ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ സംഭവമാണ് നമ്മൾ പറഞ്ഞത്. ഒരു ദിവസം ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ആരോ വന്ന് പറഞ്ഞു, മദീനയുടെ ഏതോ ഉൾഗ്രാമത്തിൽ ഒരു പാവപ്പെട്ട സ്ത്രീ ജീവിക്കുന്നുണ്ട്. അവർക്ക് ഭർത്താവില്ല, മക്കളില്ല, സഹോദരന്മാരില്ല, ആരുമില്ല, അവരെ സംരക്ഷിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞു. ഉമർ ആ നിമിഷം തീരുമാനിച്ചു ഉമർ ആ നിമിഷം തീരുമാനിച്ചു അടുത്ത ദിവസം ആ ഉമ്മയുടെ വീട്ടിലെത്തണമെന്ന്. അങ്ങനെ ഉച്ചനേരത്ത് ഉമർ ആ സഹോ ആ വൃദ്ധയായ ഉമ്മയുടെ വീട്ടിലെത്തിയപ്പോഴേക്ക് ആ ഉമ്മക്ക് ചെയ്തു കൊടുക്കേണ്ടതൊക്കെ ചെയ്തിട്ട് ആരോ പോയിട്ടുണ്ട്. ഉമറിനെ പിന്നെ അവിടെ ഒന്നും ചെയ്യാനില്ല. പിറ്റേ ദിവസം അതിലേറെ നേരത്തെ അവിടെ എത്തി, അപ്പോഴും അതാരോ ചെയ്തിട്ടുണ്ട്. പിറ്റേ ദിവസം സുബഹിനാണ് വന്നത്, അപ്പോഴും അതാരോ ചെയ്തു പോയിട്ടുണ്ട്. പിറ്റേ ദിവസം ഉമർ റളിയല്ലാഹു അൻഹു സുബഹിന്റെയും കുറെ മുമ്പ് ആ വീട്ടിലേക്ക് വന്നപ്പോൾ അയാൾ വന്നിട്ടില്ല. സാധാരണ വന്ന് തിരിച്ചു പോകുന്ന ആൾ അവിടെ വന്നിട്ടില്ല. ഉമർ അവിടെ പതിഞ്ഞിരുന്നു. കുറെ സമയം കഴിഞ്ഞപ്പോൾ ഒരാളിങ്ങനെ നടന്നു വരുന്നുണ്ട്. ഉമർ സൂക്ഷിച്ചു നോക്കി, ഉമറിന് ആളെ മനസ്സിലായില്ല. ഇരുട്ടത്താണ് നടന്നു വരുന്നത്. അടുത്തെത്തിയപ്പോ ഉമറിന് ആളെ മനസ്സിലായി. ഉമർ ചെന്ന് കെട്ടിപ്പുണർന്നിട്ട് അയാളോട് പറഞ്ഞു, അബൂബക്കർ, നിങ്ങൾക്കല്ലാതെ മറ്റൊരാൾക്കും എന്നെ ഈ വിഷയത്തിൽ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു എന്ന്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ന് ആ നാടിന്റെ ഭരണാധികാരിയായിരുന്നു. വിശ്വാസം, ഈമാൻ എന്ന ഒരു അനുഭവം ഒരു മനുഷ്യനെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത്, അല്ലെങ്കിൽ കുറെ മനുഷ്യരെ എങ്ങനെയാണ് സ്വാധീനിക്കേണ്ടത്, അതിന്റെ പ്രത്യക്ഷമായ ഉദാഹരണമാണിത്. ജീവിതത്തിന്റെ സകല വശങ്ങളിലും ആ ഈമാൻ ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ മനസ്സിൽ തളച്ചു മറിഞ്ഞിരുന്നു. സൂറത്തിൽ വാഖിയ ആദ്യമായി കേട്ട ഉമർ തലമിന്നി വീണുപോയി എന്നാണ് ചരിത്രം. ഉമറിന് ബോധക്ഷയം വന്നുപോയി. അങ്ങാടിയിലൂടെ വെറുതെ നടക്കുമ്പോൾ പോലും ഉമറിന്റെ ചുണ്ടിൽ സൂറത്തുൽ വാഖിയയുടെ വചനങ്ങളായിരുന്നു. ആ വചനങ്ങൾ കേട്ട ഉമർ മൂന്ന് ആഴ്ചയാണ് പനിച്ചു കിടന്നത് എന്നാണ് ചരിത്രം. കരഞ്ഞ് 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 ഉമറിന്റെ മുഖത്ത് കണ്ണുനീര് കൊണ്ട് ഒരു വെളുത്ത പാട് ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം. ഉമറിന്റെ മോതിരക്കല്ലിൽ കൊത്തിവെച്ചിരുന്ന റസൂലുള്ളാഹിയുടെ ഒരു വചനമുണ്ട്, കഫാ ബിൽ മൗതി വാഇലൻ യാ ഉമർ. എന്തിനാണ് ഉമറെ കുറെ പ്രസംഗങ്ങൾ, എന്തിനാണ് ഉമറെ കുറെ ഉപദേശങ്ങൾ? മരിച്ചു കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടാൽ പോരെ ഉമറെ, മരണം തന്നെ ഒരു വലിയ ഉപദേശകനല്ലേ എന്ന അള്ളാഹുവിന്റെ റസൂലിന്റെ വചനം ഉമർ റളിയല്ലാഹു അൻഹു മോതിരക്കല്ലിൽ കൊത്തിവെച്ചിരുന്നു അത്രേ, എപ്പോഴും അതൊന്ന് ഓർക്കാൻ. വഇദൽ മൗഊദത്തു സുഇലത് ബിഅയ്യി ദംബിൻ ഖുതിലത് എന്ന വചനമിറങ്ങിയ സമയത്ത് ഓരോ കുട്ടിയും കുഴിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടിയും നാളെ പരലോകത്ത് ചോദിക്കപ്പെടും, എന്തൊരു തെറ്റിന്റെ പേരിലാണ് മോളെ നിന്നെ കുഴിച്ചു മൂടിയത് എന്ന്. തീർച്ചയായും അങ്ങനെ കുഴിച്ചു മൂടപ്പെട്ട ഓരോ പെൺകുട്ടിയോടും അള്ളാഹു ചോദിക്കുമെന്ന വചനം ഇറങ്ങിയപ്പോൾ റസൂലുള്ളാഹിയുടെ സദസ്സിൽ ഒരു കരച്ചിൽ കേൾക്കുന്നുണ്ട്. ആ കരഞ്ഞിട്ട് ഒരാൾ കരഞ്ഞിട്ട് ഓടിപ്പോവുകയാണ്, പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. സഹാബികളെല്ലാം തിരിഞ്ഞു നോക്കുന്നു, റസൂലുള്ളാഹി അയാളുടെ പിന്നാലെ ഓടുന്നു. ഉമറായിരുന്നു അത്, ഉമർ റളിയല്ലാഹു അൻഹു ആയിരുന്നു. റസൂലുള്ളാഹി ചോദിച്ചു, എന്തിനാണ് ഉമർ ഇങ്ങനെ കരയുന്നത്, എന്തിനാണ് ഉമർ ഇങ്ങനെ കരയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, റസൂലെ, ഞാൻ എന്തിനാണ് കരയുന്നത് എന്ന കാരണമെങ്ങാനും റസൂലുള്ളാഹിയോട് പറഞ്ഞാൽ റസൂൽ എന്നെ വധിക്കുവാൻ വിധിക്കും, റസൂലെ എന്നെ കൊന്നുകളയും, റസൂലെ അത്രമാത്രം വലിയ പാതകം ചെയ്ത ഒരാളാണ് ഞാൻ എന്നാണ് പറഞ്ഞത്. നമ്മൾ കേട്ടിട്ടുണ്ട് അറബികൾക്കുണ്ടായിരുന്ന ഒരു സ്വഭാവത്തെക്കുറിച്ച്.
അവരൊരു പെൺകുട്ടി ജനിച്ചാൽ കുഴിച്ചു മൂടും എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അത് ശരിയല്ല. എല്ലാ അറബികളും അങ്ങനെ ചെയ്തിട്ടില്ല. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഗോത്രമായ അദീയ ഗോത്രം മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ. എല്ലാ പെൺകുട്ടികളെയും കുഴിച്ചു മൂടാറില്ല. ഒന്നാമത്തെ പെൺകുട്ടിയെ ജീവിപ്പിക്കുകയും പിന്നെയുള്ള പെൺകുട്ടികളൊക്കെ കുഴിച്ചു മൂടുകയും ചെയ്യും. ആ ഗോത്രത്തിലെ വളരെ പ്രമുഖനായ ഒരാളാണ് ഉമർ ഇബ്നുൽ ഖത്താബ്. അദ്ദേഹം പറയുകയാണ്, റസൂലേ, എനിക്കൊരു പെൺകുഞ്ഞുണ്ടായി. രണ്ടാമത്തെ എൻ്റെ പെൺകുഞ്ഞാണത്. ആ പെൺകുഞ്ഞിന്റെ മുഖം എൻ്റെ ഉമ്മയുടെ അതേ മുഖമായിരുന്നു റസൂലെ. എനിക്കവളെ കുഴിച്ചു മൂടാൻ കഴിഞ്ഞില്ല, എനിക്കവളെ കൊന്നു കളയാൻ കഴിഞ്ഞില്ല റസൂലെ. ഞാൻ അവളെ വീട്ടിന്റെ ഉള്ളിൽ വളർത്തിയെടുത്തു റസൂലെ. എൻ്റെ ആ പിഞ്ചോമനയെ, എൻ്റെ ഉമ്മയുടെ അതേ മുഖമുള്ള ആ പിഞ്ചോമനയെ ഞാൻ വളർത്തിക്കൊണ്ടുവന്നു റസൂലെ. മറ്റാരും അറിയാതെ, ആരോരും അറിയാതെ എൻ്റെ വീടിൻ്റെ ഉള്ളിൽ ഞാൻ വളർത്തിക്കൊണ്ടുവന്നു. കുറെ കഴിഞ്ഞപ്പോൾ അവൾ ഓടാനും ചാടാനും തുടങ്ങിയപ്പോൾ, പുറത്തേക്ക് ഇറങ്ങി നടക്കാനൊക്കെ തുടങ്ങിയപ്പോൾ അവൾ ആളുകൾ കാണാൻ തുടങ്ങി. ആളുകൾ കാണാൻ തുടങ്ങിയപ്പോൾ ആളുകൾ അവളെക്കുറിച്ച് അന്വേഷിക്കാൻ തുടങ്ങി. ഇതാരുടെ കുഞ്ഞാണ്? നമ്മളിതുവരെ കാണാത്തൊരു പെൺകുഞ്ഞ് ഇവിടെ ജനിക്കുന്നു, ജീവിക്കുന്നു, ആരുടെ പെൺകുഞ്ഞാണെന്ന് അന്വേഷിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അറിയുന്നത് എൻ്റെ കുഞ്ഞാണ് എന്ന്. നാട്ടിലെ പ്രമുഖരായ, എൻ്റെ തറവാട്ടിലെ പ്രമുഖരായ ആളുകളൊക്കെ എന്നോട് വന്ന് പറഞ്ഞു, ഉമറെ, നിങ്ങൾ ഈ ഗോത്രത്തിലെ പ്രമുഖനായ ഒരാളാണ്, നിങ്ങൾ ഇങ്ങനെയുള്ള കടുങ്കൈ ചെയ്യരുത്, ഇത് നമ്മുടെ ഗോത്രത്തിന് മോശമാണ്, നിങ്ങൾക്ക് അപമാനമാണ് എന്നൊക്കെ അവരെന്നോട് പറഞ്ഞപ്പോ ഗോത്രമഹിമ കൊണ്ട് തളച്ചുമറിഞ്ഞ എൻ്റെ മനസ്സ്, കുലപ്പെരുമ കൊണ്ട് തളച്ചുമറിഞ്ഞ എൻ്റെ മനസ്സ് ആ പെൺകുഞ്ഞിനെ കുഴിച്ചു മൂടാൻ തീരുമാനിച്ചു റസൂലേ. ഞാൻ ആ കുഞ്ഞിനെയും കൊണ്ട് മരുഭൂമിയിലൂടെ അതിവിജനമായ വിദൂരമായ ദേശത്തിലേക്ക് നടന്നുപോയി റസൂലെ. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് നടന്നു പോകുമ്പോൾ ഞാൻ ആ കുഞ്ഞിന് തുരുതുരാ ഉമ്മകൾ കൊടുത്തു റസൂലെ. അപ്പോഴും എൻ്റെ കുഞ്ഞെന്നോട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാണ് ഉപ്പ നമ്മൾ പോകുന്നത്? എനിക്ക് മറുപടി പറയാൻ കഴിഞ്ഞില്ല റസൂലെ. എൻ്റെ കണ്ണ് നിറഞ്ഞിരുന്നു റസൂലെ. അതിവിദൂരമായ സ്ഥലത്തേക്ക് എത്തിയതിനു ശേഷം ഞാൻ എൻ്റെ കുഞ്ഞിനെ അവിടെ ഇരുത്തി റസൂലെ. അതിനുശേഷം ഞാനൊരു കുഴി വെട്ടി റസൂലെ. ആ കുഴി വെട്ടിയപ്പോഴും എൻ്റെ പൊന്നു മോൾ എന്നോട് ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഉപ്പ നമ്മൾക്ക് ഈ കുഴി എന്ന്? എൻ്റെ മുഖം വിയർത്ത് തുടിക്കുമ്പോൾ എൻ്റെ കുഞ്ഞ് ആ വന്നിട്ട് ആ വിയർപ്പ് തുടച്ചു തന്നു റസൂലെ. മണ്ണ് എൻ്റെ മുഖത്തും ശരീരത്തിലായപ്പോൾ എൻ്റെ കുഞ്ഞ് വന്നിട്ട് ആ മണ്ണ് തട്ടിക്കളഞ്ഞു തന്നു റസൂലെ. അപ്പോഴും എൻ്റെ തീരുമാനം മാറിയില്ല റസൂലെ. കുലപ്പെരുമ കൊണ്ട്, ഗോത്രമഹിമ കൊണ്ട്, വംശീയ വെറി കൊണ്ട് എൻ്റെ മനസ്സ് നീറിയിരുന്നു റസൂലെ. എന്നെക്കുറിച്ചും എൻ്റെ കുടുംബത്തെക്കുറിച്ചും തറവാടിനെ കുറിച്ചുമുള്ള അഭിമാനം കൊണ്ട് നിറഞ്ഞു പൊന്തിയ എൻ്റെ മനസ്സ്, മക്കയിലുള്ള എൻ്റെ ആ അഭിമാനവും എൻ്റെ യശസ്സും ഉയർന്നു തന്നെ ഇരിക്കണമെന്ന് ആഗ്രഹിച്ച എൻ്റെ മനസ്സ് ആ കുഞ്ഞിനെ കുഴിയിലേക്ക് തള്ളിയിട്ടു റസൂലെ. അപ്പോഴും എൻ്റെ കുഞ്ഞ് എന്നെ വിളിച്ചുകൊണ്ട് കരയുന്നുണ്ട് റസൂലെ. ആ വായിലേക്ക് ഞാൻ മണ്ണിട്ടു റസൂലെ. മണ്ണ് മൂടി കരയുന്ന കുഞ്ഞിനെ ജീവനോടുകൂടി കുഴിച്ചു മൂടിയിട്ട് ഞാൻ തിരിച്ചു പോന്നു റസൂലെ. ആ ഉമറാണ് റസൂലെ റസൂലിന്റെ മുന്നിൽ നിൽക്കുന്നത്. റസൂലിന് എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറഞ്ഞ് ഉമർ തല കുനിച്ചു നിന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ താടിക്ക് പിടിച്ചിട്ട് തല ഉയർത്തിയിട്ട് പറഞ്ഞു, ഉമർ, നിങ്ങളുടെ ഷഹാദത്തോടുകൂടി നിങ്ങളുടെ ജീവിതത്തിലുള്ള സർവ്വ പാപങ്ങളും പൊറുക്കപ്പെട്ടിട്ടില്ല റസൂൽ ഉമറെ, പിന്നെന്തിനാണ് കരയുന്നത് എന്ന് ചോദിച്ച് ആ ചോദ്യം ചോദിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ കണ്ണും നിറഞ്ഞിരുന്നു. ഇതായിരുന്നു ഉമർ. വിശുദ്ധ ഖുർആനിന്റെ വാക്കുകൾ ആഴത്തിലൊരു മനസ്സിനെ സ്വാധീനിക്കുകയാണ്. അത് എനിക്കുള്ള വാക്കുകളാണ് എന്ന് തിരിച്ചറിയുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹുവിനുണ്ടായ മാറ്റമാണ് ആ സംഭവം. മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത ഖുർആനാണ് ഉമറിനെ മാറ്റിയത്. ആദ്യമായി കേട്ട വിശുദ്ധ ഖുർആൻ, മുമ്പൊന്നും കേട്ടിട്ടില്ലാത്ത വിശുദ്ധ ഖുർആൻ ഉമറിനെ മാറ്റി. കേട്ടുകൊണ്ടേയിരിക്കുന്ന നമ്മെ എത്രമാത്രമാണ് നമ്മുടെ ജീവിത ശൈലികളിലും നമ്മുടെ ജീവിത സ്വഭാവങ്ങളിലും നമ്മുടെ സംസ്കാര രൂപീകരണങ്ങളിലും ഖുർആൻ ഇടപെടുന്നത് എന്ന് പരിശോധിക്കുവാനുള്ള ഒരു വേളയാണത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.
അപ്പോൾ ഈമാൻ എന്ന അത്യസാധാരണമായൊരു അനുഭവമുണ്ട്. അതൊരു വെളിച്ചമാണ്. നമ്മുടെ ലോകം ഒരുപാട് വെളിച്ചങ്ങളുടെ നടുവിലാണ്. പക്ഷെ ഈ വെളിച്ചം കിട്ടാതാകുമ്പോൾ അവർ ഇരുട്ടിൽ കിടന്ന് പിടയുകയാണ്. അമേരിക്കയിലെ ജനങ്ങൾ ഒരു വർഷം കഴിക്കുന്നത് മൂവായിരം കോടി ആസ്പിരിൻ ഗുളികയാണ്. ലോകത്തെ ഏറ്റവും വലിയ ആരോഗ്യ മാഗസിനായ സ്പാൻ മാഗസിൻ പുറത്തുവിട്ട കണക്കാണ് രണ്ടായിരത്തി പത്തിൽ അമേരിക്കൻ ജനത ഒരു വർഷം കഴിക്കുന്നത് മൂവായിരം കോടി ആസ്പിരിൻ ഗുളിക. എന്തിനാണ് ആസ്പിരിൻ? കണ്ണുവേദനക്കോ പല്ലുവേദനക്കോ ഉള്ളതല്ലല്ലോ. ആസ്പിരിൻ സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാനുള്ളതാ. സുഖാനുഭവങ്ങളുടെ നടുവിൽ തളച്ചുമറിയുന്ന അമേരിക്കൻ ജനതയ്ക്ക്, എല്ലാ അനുഗ്രഹങ്ങളും വാരിക്കോരി കിട്ടിയ ഒരു ജനതയ്ക്ക് സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ കഴിയുന്നില്ല. ആ അമേരിക്കയിലൊരു തെണ്ടിയായ ഒരു ഭിക്ഷകനായ മനുഷ്യന് സുഖമായിട്ട് കിടന്നുറങ്ങാൻ കഴിയുന്നുണ്ട്. അവിടെയാണ് ഇസ്ലാം എന്നൊരു വെളിച്ചത്തിന്റെ പ്രാധാന്യം അറിയുന്നത്. എൻ്റെ നാടിനടുത്ത് പാലപ്പറമ്പ് എന്നൊരു പ്രദേശമുണ്ട്. അവിടെ മായിൻകുട്ടി സാഹിബുണ്ട്. നിങ്ങളിൽ പലർക്കും പരിചയമുണ്ടാവും. സംഘടനാ രംഗത്തൊക്കെ ഉള്ള ഒരാളാണ്. അദ്ദേഹം കഴിഞ്ഞ ദിവസം വിളിച്ചിട്ട് പറഞ്ഞൊരു സംഭവമുണ്ട്. അദ്ദേഹത്തിന്റെ മകനും മകളും മരുമകനും അമേരിക്കയിലാണ്. നോമ്പായപ്പോൾ മോള് യാത്രകളിലൊക്കെ വിശുദ്ധ ഖുർആനിന്റെ ഒരു പരിഭാഷ കൊണ്ടു നടക്കുന്നുണ്ട്. അങ്ങനെ ടാക്സിയിൽ യാത്ര ചെയ്യുമ്പോൾ അവളുടെ കൂടെ ഒരു ഇംഗ്ലീഷ് പൗരൻ, അമേരിക്കൻ പൗരൻ ഇരിക്കുന്നുണ്ട്. ഈ പെൺകുട്ടി ഈ ഗ്രന്ഥം വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ അയാൾ ചോദിച്ചു, അത് ഏത് പുസ്തകമാണ്? അവൾ പറഞ്ഞു, ഇത് ഹോളി ഖുർആൻ ആണ്. എനിക്കൊന്ന് തരുമോ? തരാം. കൊടുത്തു. ഇംഗ്ലീഷ് ട്രാൻസ്ലേഷനാണ്. സൂറത്തുൽ ബഖറയുടെ ആദ്യ വാക്കുകൾ അദ്ദേഹം വെറുതെ ഇങ്ങനെ വായിച്ചു. അവൾ അതായിരുന്നു വായിച്ചുകൊണ്ടിരുന്നത്. അവിടെ ഒരു വാക്ക് കണ്ടു, ലാ റൈബ ഫീഹി, ലാ റൈബ ഫീഹി, ഇതിൽ സംശയങ്ങളില്ല. അപ്പൊ ഇയാൾ ചോദിച്ചു, സംശയങ്ങളില്ലാത്ത ഗ്രന്ഥമോ? അതെ, സംശയങ്ങളില്ലാത്ത ഗ്രന്ഥം. എന്നാൽ ഇതെനിക്ക് വേണം. അയാൾ കൊണ്ടുപോയി. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വേറെയും അത് അയാൾക്ക് കൊടുത്തു. കഴിഞ്ഞ ആഴ്ച അൽഹംദുലില്ലാ അദ്ദേഹം ഇസ്ലാമിലേക്ക് കടന്നു വന്നു. നോക്കൂ, ഇസ്ലാമിന്റെ തെളിച്ചം കിട്ടാൻ കൊതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ജനതയായി ആധുനിക ലോകം മാറിയിട്ടുണ്ട്. നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ ബാധ്യത നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മുടെ ബാധ്യത നമ്മൾ നിറവേറ്റുന്നുണ്ടോ എന്നതാണ് പ്രധാനം. ശരി, സാധാരണ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർ നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, എന്താണ് സമ്പാദ്യം എന്ന് ചോദിക്കും. ഗൾഫുകാരായ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം കേട്ടൊരു ചോദ്യമായിരിക്കും അത്. അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്ന ചോദ്യമാണ്, എന്താണ് സമ്പാദ്യം, അല്ലേ? എന്താണ് സമ്പാദ്യം? ഇതാർക്കുള്ള സമ്പാദ്യത്തെക്കുറിച്ചാണ്? നമ്മൾക്കുള്ള സമ്പാദ്യത്തെക്കുറിച്ചല്ലല്ലോ ഇത്. നമ്മൾ മറ്റുള്ളവർക്ക് എന്ത് സമ്പാദിച്ചു എന്നാണ് ആ ചോദ്യം. എന്നാൽ പടച്ച തമ്പുരാൻ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ആ ചോദ്യം ഇതേ ചോദ്യമാണ്. വൽ തൻദുർ നഫ്സും മാ ഖദ്ദമത് ഗദിൻ. ഓരോരുത്തരും അവനവന്റെ നേരെ തിരിഞ്ഞു നിന്നിട്ടൊന്ന് ആലോചിക്കട്ടെ, എന്താണ് സമ്പാദ്യമുള്ളതെന്ന്. ഇത് മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള സമ്പാദ്യത്തെക്കുറിച്ചല്ല, നമ്മൾക്ക് വേണ്ടിയുള്ള സമ്പാദ്യത്തെക്കുറിച്ചാണ്. നിങ്ങൾ നോക്കൂ, നമ്മുടെ ഉപ്പയോ നമ്മുടെ ഉമ്മയോ നമ്മുടെ വല്യപ്പയോ വല്യമ്മയോ ഒക്കെ മരിച്ചു പോയിട്ടുണ്ടാവുമല്ലോ. എന്താണ് അവരുടെ സമ്പാദ്യം? വെറുതെ നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ. ഞങ്ങളുടെ കുടുംബത്തിലൊരു ഉമ്മ ഉണ്ടായിരുന്നു. ആ ഉമ്മമ്മന്റെ ജീവിതം മുഴുവനും മക്കൾക്ക്, കുട്ടികൾക്ക്, പേരക്കുട്ടികൾക്ക് ഇങ്ങനെയായിരുന്നു ജീവിതം മുഴുവനും. ആ ഉമ്മമ്മ പെട്ടെന്ന് മരിച്ചുപോയി. യാതൊരു പ്രത്യേക അസുഖങ്ങളൊന്നുമില്ലാതെ പെട്ടെന്ന് മരിച്ചുപോയി. എല്ലാവരെയും വല്ലാതെ സങ്കടപ്പെടുത്തിയൊരു മരണമായിരുന്നു അത്. എല്ലാവരും തറവാടിൽ ഒരുമിച്ച് കൂടിയിരുന്ന് ഒരുപാട് പൊട്ടിക്കരഞ്ഞു. എല്ലാവരും ആ തറവാട്ടിൽ നിന്ന് പിരിയുമ്പോൾ പരസ്പരം പറഞ്ഞൊരു വാക്കുണ്ട്, എങ്ങനെയാണ് നമ്മളിനി തറവാട്ടിലേക്ക് വരിക, ഉമ്മമ്മല്ലാത്തൊരു വീട്ടിലേക്ക് നമ്മൾ എങ്ങനെയാണ് വരിക എന്ന് പരസ്പരം പറഞ്ഞിട്ട് അവർ പിരിഞ്ഞുപോയി. മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ആരും അങ്ങനെയൊന്നും പറയാറില്ല. വല്ലപ്പോഴും ഒരു പെരുന്നാൾ വരുമ്പോൾ, ഒരു നോമ്പ് വരുമ്പോൾ, ഒരു കല്യാണം ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒരുമിച്ച് കൂടുമ്പോൾ ഒന്ന് പറഞ്ഞൊന്ന് വരാം. ഉമ്മ ഉണ്ടായിരുന്ന കാലത്തെ നോമ്പിനെ കുറിച്ച്, ഉമ്മ ഉണ്ടായിരുന്ന കാലത്തെ അത്താഴത്തെക്കുറിച്ച്, ഉമ്മ ഉണ്ടായിരുന്ന കാലത്തെ ആ നോമ്പിന് വേണ്ടിയുള്ള ഒരുക്കത്തെക്കുറിച്ച്, ഉപ്പ ഉണ്ടായിരുന്ന കാലത്തെ ആ സന്തോഷത്തെക്കുറിച്ച് ഒന്ന് വെറുതെ ഒന്ന് പറഞ്ഞൊന്ന് വരാം. നമ്മുടെ ഒന്നും മനസ്സിൽ അവരൊന്നുമില്ല. നമ്മുടെ മനസ്സിൽ നമ്മുടെ സന്തോഷങ്ങളാണുള്ളത്. ശരി, ആ ഉമ്മമ്മയുടെ ഖബറിൽ ആ ഉമ്മമ്മയ്ക്ക് എന്താണ് ഉള്ളത്? ഇതാണ് ചോദ്യം. അഥവാ ഞാനും നിങ്ങളുമാകുന്ന ഈ നമ്മുടെ ഈ ജീവിതം കൊണ്ട് നമ്മൾ തിരിച്ചു പോകുമ്പോൾ നമുക്ക് എന്താണ് ഉള്ളത്? നമ്മുടെ സമ്പത്തിനെ ചൂണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ സമ്പാദ്യം എന്ന് പറയുന്നതെങ്കിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരുടേതല്ലേ? നമ്മുടെ മക്കളെ ചൂണ്ടിയിട്ടാണ് നമ്മുടെ സമ്പാദ്യം നമ്മൾ പറയണമെങ്കിൽ നമ്മളൊന്ന് മരിച്ചു പോയാൽ നമ്മുടെ ഖബറിന്റെ അടുത്ത് വന്നിട്ടൊന്ന് നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ പോലും സമയം കാണുന്നില്ലെങ്കിൽ അവരെങ്ങനെയാണ് നമ്മുടെ സമ്പാദ്യമാവുക? നമ്മുടെ ഉപ്പയുടെ, നമ്മുടെ ഉമ്മയുടെ, നമ്മുടെ വല്യപ്പയുടെ, നമ്മുടെ വല്യമ്മയുടെ ഖബറിന്റെ അടുത്തൊന്ന് പോയിട്ട് അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പടച്ചവനോടൊന്ന് പ്രാർത്ഥിക്കുവാൻ പോലും നമ്മളാരും സമയം കണ്ടെത്തുന്നില്ലെങ്കിൽ നമ്മളെങ്ങനെയാണ് അവരുടെ സമ്പാദ്യമാവുക? പിന്നെ എന്താണ് നമ്മുടെ സമ്പാദ്യം? ഈ മക്കളായിരുന്നാലും സമ്പത്തായിരുന്നാലും നാളേക്ക് കൂടി നമുക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ സമ്പത്താണ്, നമ്മുടെ സമ്പാദ്യമാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ വളരെ മനോഹരമായൊരു ഹദീസുണ്ട്. ഓരോ മനുഷ്യനും മൂന്ന് സുഹൃത്തുക്കളുണ്ട്. ഓരോ മനുഷ്യനും. ഒന്നാമത്തെ സുഹൃത്ത് സമ്പത്താണ്. സമ്പത്ത് മനുഷ്യനോട് പറയും, എന്നോട് നിങ്ങൾ എന്നോട് നിങ്ങളോട് പറയും, നീ പേടിക്കണ്ട, നിന്റെ കൂടെ ഞാനുണ്ട്, നീ ജീവിക്കുന്ന കാലം മുഴുവനും നിന്റെ കൂടെ ഞാനുണ്ടാവും. പക്ഷെ നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസാനത്തെ ശ്വാസം ഉണ്ടല്ലോ, അതാണ് വന്നു കഴിഞ്ഞാൽ പിന്നെ എന്നെ കൊണ്ട് നിനക്ക് കാര്യമില്ല. നിന്റെ അവസാനത്തെ ശ്വാസം വരെ എത്ര വലിയ ആശുപത്രിയിലേക്ക് നിന്നെ ചികിത്സക്ക് കൊണ്ടുപോകാൻ നിന്റെ അക്കൗണ്ടിൽ പണമുണ്ട്. പക്ഷെ ആ അവസാനത്തെ ശ്വാസം വന്നു കഴിഞ്ഞാൽ ആ പണം കൊണ്ട് നിനക്കൊരു കാര്യമില്ല, അത് വേറെ ആളുകളുടേതാണ്. ശരിയല്ലേ? രണ്ടാമത്തെ സുഹൃത്ത് കുടുംബമാണ്. ഈ കുടുംബം മനുഷ്യനോട് പറയുമെന്ന് അള്ളാഹുവിന്റെ റസൂൽ താക്കീത് ചെയ്യുകയാണ്. ഈ കുടുംബം എന്നോട് നിങ്ങളോട് പറയുകയാണ്, നീ പേടിക്കണ്ട, നീ ജീവിക്കുന്ന കാലം മാത്രമൊന്നല്ല നിന്റെ കൂടെ ഞങ്ങളുള്ളത്, നീ മരിച്ചു കഴിഞ്ഞാലും നിന്റെ കൂടെ ഉണ്ടാവും. അതാ കാണുന്ന മരം, ആ മരത്തിന്റെ അതുവരെ ഞങ്ങൾ നിന്റെ കൂടെ ഉണ്ടാവും. ഖബർസ്ഥാനിലെ മരത്തെ ചൂണ്ടിയിട്ട് കുടുംബം പറയുന്നു, അതുവരെ ഞങ്ങളുണ്ടാവും, അവിടുന്ന് അങ്ങോട്ട് നീ ഒറ്റയ്ക്ക് പോകണം. നിന്റെ ഖബറിലേക്ക് മണ്ണ് വാരിയിട്ട് കയ്യിലെ അവസാനത്തെ മൺതരിയും തട്ടിക്കുടഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോകും. പിന്നെ ഞങ്ങളുടെ സന്തോഷം.
പിന്നെ ഞങ്ങളുടെ ജീവിതം, ഞങ്ങളുടെ സന്തോഷം, ഞങ്ങളുടെ വരുമാനം, ഞങ്ങളുടെ ആനന്ദം അങ്ങനെ കഴിഞ്ഞു. നീ ഇവിടെ ഒറ്റക്കാണ്. ശരിയല്ലേ? നമ്മുടെ ജീവിതത്തിന്റെ നിർണായകമായ സമയങ്ങളിലൊക്കെ നമ്മൾ ഒറ്റക്കായിരിക്കും, ആരും ഉണ്ടാവില്ല. മൂന്നാമത്തെ ഒരു സുഹൃത്തുണ്ട്. ആ സുഹൃത്ത് അമലാണ്, കർമ്മങ്ങളാണ്. ആ കർമ്മങ്ങളെ മനുഷ്യനോട് പറയും, നീ പേടിക്കണ്ടടോ, നിന്റെ കൂടെ ഞങ്ങളുണ്ടാകും. നീ ജീവിച്ചിരിക്കുമ്പോൾ മാത്രമല്ല ഉണ്ടാവും, നീ മരിച്ചു കഴിഞ്ഞാലും നിന്റെ കൂടെ ഉണ്ടാവും, നിന്റെ പിന്നാലെ പിന്തുടരും. നല്ല അമല് മാത്രമാണോ പറയണത്? അങ്ങനെയാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടിരുന്നു. ചീത്ത അമലും നമ്മുടെ പിന്നാലെ തന്നെ വരും. അപ്പോൾ എന്താണ് നമ്മുടെ സമ്പാദ്യം? അൽമാലു വൽബനൂൻ സീനത്തുൽ ഹയാത്തി ദുന്യാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറുൻ ഇൻദ റബ്ബിക അജ്റുൻ വ ഖൈറുൻ അമല. അൽമാലു വൽബനൂൻ, നമ്മുടെ നെഞ്ചോട് നമ്മൾ ചേർത്ത് പിടിച്ചിരിക്കുന്ന സ്വത്തും സന്താനങ്ങളും നമ്മുടെ ഏറ്റവും വലിയ ആനന്ദമാണ്. ആ ആനന്ദം എന്താണ്? അള്ളാഹു പറയുന്നു സീനത്തുൽ ഹയാത്തി ദുന്യാ. ഹയാത്തി ദുന്യാ എന്നല്ല പറയണത്, സീനത്തുൽ ഹയാത്തി ദുന്യാ. ഈ ഇഹലോകമെന്ന വീട്ടിൽ തൂക്കിയിട്ടിരിക്കുന്ന അലങ്കാരങ്ങളാണത്. ഒരു പുതിയ ഷോപ്പ് തുടങ്ങുമ്പോൾ അലങ്കാരങ്ങൾ കെട്ടി തൂക്കുമല്ലോ. എത്ര ദിവസം ഉണ്ടാവും? ഒരു ദിവസം ഉണ്ടാവും, രണ്ട് ദിവസം ഉണ്ടാവും, മൂന്നാമത്തെ ദിവസം എടുത്ത് ഒഴിവാക്കും അല്ലേ? ഇങ്ങനെ എടുത്തൊഴിവാക്കുന്നതാണ് ഇതൊക്കെയാണ്. ഒരു മരം മുറിച്ചു കഴിഞ്ഞാൽ കുറ്റി മാത്രമേ ബാക്കി ഉണ്ടാവുള്ളൂ. കുറച്ച് ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ ആ തോലിങ്ങനെ അടർന്നു പോകും, ചീഞ്ഞു പോകും. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അതിൻ്റെ ആ വെളുത്ത ഭാഗം അങ്ങനെ ചീഞ്ഞു പോകും. എന്നാൽ എത്ര ദിവസം കഴിഞ്ഞാൽ ആ കറുത്ത ഭാഗം അവിടെ തന്നെ ഉണ്ടാവും. കാതലായ വശം എന്ന് നമ്മൾ പറയുന്ന ആ മരത്തിന്റെ കാതലായ ഭാഗം അവിടെ തന്നെ ഉണ്ടാവും. ഈ മൂന്ന് കാര്യങ്ങളെ കുറിച്ചാണ് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞത്. അടർന്നു പോകാത്തൊരു ഭാഗമുണ്ട്, അത് അമലു സ്വാലിഹാത്തുകളാണ്. അപ്പൊ വൽ ബാഖിയാത്തു സ്വാലിഹാത്ത്, നമ്മൾ ചെയ്തു കൂട്ടുന്ന നല്ല കർമ്മങ്ങൾ മാത്രമാണ് നമ്മൾക്ക് അള്ളാഹുവിൻ്റെ അടുത്തേക്കുള്ളത് എന്ന്. അമലുകളല്ല, അമലു സ്വാലിഹാത്തുകൾ. അമലുകളെല്ലാവരും ചെയ്യുന്നുണ്ടല്ലോ. പണ്ടുള്ളതിനേക്കാളും അമലുകൾ നാട്ടിൽ വർദ്ധിച്ചിട്ടുണ്ട്. വളവിലും തിരുവിലൊക്കെ പള്ളിയാണ്. ആ പള്ളിയിൽ നിറയെ ആളുകളുണ്ട്. നിസ്കാരങ്ങൾക്കൊക്കെ എമ്പാടും ആളുകളുണ്ട്. പണ്ട് കാലത്തൊക്കെ പറയാറുണ്ട്, ജമാഅത്ത് നിസ്കാരത്തിന് എത്ര ആളുണ്ട് എന്നറിയാൻ പുറത്തെത്ര വടിയുണ്ട് നോക്കിയാൽ മതി. കാരണം വടി കുത്തി പിടിക്കുന്ന പ്രായമാകുന്ന ആളുകളെ നിസ്കരിക്കാൻ വരിക. ഇന്നതൊക്കെ മാറി. നിന്ന് മൂത്രമൊഴിക്കാനുള്ള സൗകര്യം എല്ലാ പള്ളികളിലുണ്ട്. പണ്ടതില്ലായിരുന്നു. എന്തുകൊണ്ടത്? പാൻസെറ്റ് വരുന്നവർ ഇപ്പോഴാണ് തുടങ്ങിയത് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പൊ പുതിയ തലമുറ ആരാധനാകർമ്മങ്ങളിലേക്ക് വ്യാപി പിന്നെ എന്തായിട്ടുണ്ട്, കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഹജ്ജിന് എത്ര കോട്ട വർദ്ധിച്ചിട്ട് പിന്നെ ആളുകൾ പുറത്താണ്. സ്വതക്കകൾ, സക്കാത്തുകൾ, ഇങ്ങനെയുള്ള ദാനധർമ്മങ്ങൾ ഇതൊക്കെ വർദ്ധിച്ചിട്ടുണ്ട്. അമലുകൾ വർദ്ധിച്ചിട്ടുണ്ട്. അള്ളാഹുവിന് വേണ്ടത് അമലുകളല്ല. ഒരു സൊഫിൽ പത്താളുകൾ നിസ്കരിക്കുന്നുണ്ടെങ്കിൽ ആ പത്താളുകളും ചെയ്യുന്നത് ഒരേ പ്രവർത്തനമല്ലേ? ഒരേപോലെ സുജൂദ്, ഒരേപോലെ റുക്കു, ഒരേപോലെയുള്ള പ്രാർത്ഥന ഒക്കെ ഒരുപോലെയാണ്. പക്ഷെ ആ പത്താളുകൾക്കും കിട്ടുന്ന പ്രതിഫലം ഒരുപോലെയാണോ? അല്ല. പത്താളുകൾക്കും പത്ത് വിധത്തിലുള്ള പ്രതിഫലമാണ്. എന്തുകൊണ്ട്? എല്ലാവരുടേതും അമലാകുന്നുണ്ട്, പക്ഷെ കുറച്ച് ആളുകളുടേതേ അമല് സാലിഹാത്ത് ആകുന്നുള്ളൂ.
അല്ലേ? നിങ്ങൾ നോക്കൂ, നിസ്കരിക്കാൻ വരുന്ന ആളുകളോടോ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളോടോ പറയാത്ത ഒരു കാര്യം നിസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ആളുകളോട് പടച്ചോൻ പറയുന്നുണ്ട്. നിസ്കരിക്കാൻ വരുന്ന ആളുകളോടല്ലത് പറയണത്, നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളോടല്ലത് പറയണത്. നിസ്കാരം കഴിഞ്ഞ് ഇടതുകാല് വെച്ച് പുറത്തിറങ്ങുന്ന ആളുകളോട് അള്ളാഹു പറയുന്നുണ്ട്. ഇടതുകാല് നമ്മൾ സാധാരണ വെക്കാറുള്ളത് അഴുക്കുള്ള ഭാഗത്തേക്കാണ്, ബാത്റൂമിലേക്ക് ഇടതുകാല് വെക്കാറുള്ളത് അല്ലേ? അങ്ങനെയാണെങ്കിൽ പള്ളിയിൽ നിന്നൊരാൾ ഇറങ്ങുമ്പോൾ ഇടതുകാല വെക്കണത് കാരണം എന്താ? അഴുക്കിലേക്കാണ് ഇറങ്ങുന്നത്. ഈ പള്ളിയുടെ ഉള്ളിൽ നിന്ന് കിട്ടിയ വെളിച്ചവും വിശുദ്ധിയുണ്ടല്ലോ, അത് തകർക്കാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളുമുള്ള ഒരു ഒരു അഴുക്കിലേക്കാണ് അയാൾ ഇടതുകാല് വെച്ച് പുറത്തേക്ക് ഇറങ്ങുന്നത്. അയാളുടെ കീശയിലേക്ക് വരുന്ന കാശും അയാളുടെ നാവിൽ വരുന്ന വാക്കും അയാൾ കണ്ണുകൊണ്ട് കാണുന്നതും അയാൾ കാതുകൊണ്ട് കേൾക്കുന്നതും കൈകാലുകൾ കൊണ്ട് പ്രവർത്തിക്കുന്നതും ഒക്കെ അഴുക്കുകളാകാൻ സാധ്യത ഉണ്ട് എന്നുള്ളത് കൊണ്ട് ഇടതുകാല് വെച്ച് പള്ളിയുടെ പുറത്തിറങ്ങുന്ന ആളോട് പടച്ചോൻ പറയുന്നത് എന്താ? ഫഇദാ ഖുദിയത്തി സ്വലാത്തു ഫൻതശിറു ഫിൽ അർളി വബ്തഗൂ മിൻ ഫളില്ലാഹി വദ്കുറുല്ലാഹ കസീറ. ഇനി പടച്ചോനെ ആലോചിക്കണം എന്നല്ല പറയണത്, ഇനി പടച്ചോനെ കുറിച്ച് ധാരാളമായി ധാരാളമായി ഓർക്കണം. കാരണം എന്താണ്? ഇനി അള്ളാഹുവിനെ ധാരാളമായി ധാരാളമായി മറക്കാൻ സാധ്യത ഉണ്ട് എന്നാണ്. ഒരു നല്ല കാര്യം ചെയ്യാൻ അധികം ഈമാനൊന്നും വേണ്ട, എന്നൊരു ചീത്ത കാര്യം ചെയ്യാതിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് ഈമാൻ ആവശ്യമുണ്ട്. പള്ളിയിൽ പോയി നിസ്കരിക്കുക എന്നുള്ളത് അധികം ഈമാനൊന്നും അധികം ഭക്തിയൊന്നും ആവശ്യമില്ലാത്തൊരു കാര്യമാണ്. എന്നാൽ ആ പള്ളിയിൽ നിന്ന് ഇറങ്ങുന്ന ഒരാൾ ഹറാമായ ഇടപാടുകളിൽ നിന്നും ഹറാമായ പ്രവർത്തനങ്ങളിൽ നിന്നും ഹറാമായ ദൃശ്യങ്ങളിൽ നിന്നും കണ്ണും മനസ്സും കൈകാലുകളും മാറ്റണം എന്നുണ്ടെങ്കിൽ ആ പള്ളിയിലേക്ക് കയറിപ്പോകാൻ അയാൾക്ക് ആവശ്യമായ ഈമാനിന്റെ ഒരു പത്ത് ഇരട്ടി ഈമാനെങ്കിലും ഉണ്ടെങ്കിൽ ഒരു തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ കഴിയൂ. അതുകൊണ്ടാണ് അള്ളാഹു പറയുന്നത് വദ്കുറുല്ലാഹ കസീറ.